സൗഹൃദം കുടുംബ സംഗമം തലശ്ശേരി പെപ്പർ പാലസിൽ നടന്നു. പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ബിനു തോമസ് ഉദ്ഘാടനം ചെയ്തു. സീരിയൽ താരം ഗിരീഷ് നമ്പ്യാർ മുഖ്യാതിഥിയായി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള യുവതീ യുവാക്കളുടെ കൂട്ടായ്മയാണ് സൗഹൃദം.
ഈ ഒരു സ- ഇങ്ങനൊരു സൗഹൃദ സംഗമം ഉണ്ടാവണമെങ്കിൽ അതിൽ ഓരോരുത്തരുടെ പാഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മൾക്ക് അടങ്ങാത്തൊരു, എന്താ പറയുക, ഒരു അഭിനിവേശം എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന പോലെ, നമ്മൾക്ക് അടങ്ങാത്തൊരു ഇത് പാഷൻ ഉണ്ടെങ്കിൽ ഒരു കാര്യത്തിനോട് എന്തായാലും നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ചിലപ്പോൾ ഒരാൾക്ക് പാട്ട് പാടാൻ പറ്റില്ലായിരിക്കും, നല്ല വാക്കുകൾ അവർക്ക്, എന്താ പറയുക, സ്ഫുടത ഉണ്ടാവില്ലായിരിക്കും. പക്ഷെ അവർക്ക് പാടണമെന്ന് നല്ല നിർബന്ധം ഉണ്ടെങ്കിൽ, അതായത് നമ്മൾക്ക് പല സ്ഥലത്തും പറഞ്ഞ പോലെ, എന്താ പറയുക, ഗു- ആ, ഗുരുവായൂരപ്പൻ സഹായിച്ചിട്ടുണ്ട്, അള്ളാഹു സഹായിച്ചിട്ടുണ്ട്, യേശു സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ, അങ്ങനെ ഒരു മിറാക്കിൾ എവിടെയെങ്കിലും അവരുടെ ലൈഫിൽ നടക്കുകയും അവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു പാട്ട് പാടാനും പറ്റും. സോ ബേസിക്കലി വേണ്ടത് പാഷനാണ്. എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, ആക്ടിങ് ഫീൽഡിലോ അല്ലെങ്കിൽ എന്താ പറയുക, കലാപരമായിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇൻഫാക്ട് ഞാനിതിൽ പോകുന്ന സമയം മുതൽ എൻ്റെ അമ്മയ്ക്ക് ടെൻഷനായിരുന്നു. കാരണം നല്ലൊരു ജോലി കിട്ടി, റിഗിൽ എഞ്ചിനീയർ ആയിരുന്നു, എക്സ്പ്ലോറേഷൻ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ നല്ലൊരു ജോലി കിട്ടി, ഇത് വിട്ടിട്ട് കലാരംഗത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. സോ ബേസിക്കലി നമ്മളെല്ലാവരും അമ്മമാർ ചെയ്യുന്ന പോലെ എൻ്റെ അമ്മ ഒരു ജ്യോത്സ്യനെ കണ്ടു, ജ്യോത്സ്യൻ്റെ അടുത്ത് ചോദിച്ചു. ജ്യോത്സ്യൻ പറഞ്ഞു കലാപരമായിട്ട് എവിടെ എത്താൻ പോകുന്നില്ല, കലയെ ജാതകത്തിലില്ല ആ ആളാണ്. പക്ഷേ എൻ്റെ പാഷൻ, എൻ്റെ ഒരു പാഷൻ കൊണ്ട് എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്ന നിലക്കാണ് സീരിയൽ രംഗത്തെങ്കിലും എത്തിച്ചേർന്നത്. ഇനി മൂവീസിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, ദൈവം സഹായിച്ചിട്ട് കിട്ടുവാണെങ്കിൽ അതൊരു ഭാഗ്യമായിരിക്കും.
കോവിഡ് കാലത്തെ ഒറ്റപ്പെടലിൽ നിന്നാണ് മൂന്ന് വർഷം മുമ്പ് സൗഹൃദം കൂട്ടായ്മയുടെ പിറവി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ സൗഹൃദത്തിൽ അംഗങ്ങളാണ്. കാൻസർ രോഗ വിദഗ്ധ ഡോക്ടർ ദീപ്തി, സാഹിത്യകാരി മുംതാസ് ആസാദ് എന്നിവർ വിശിഷ്ടാതിഥികളായി. പൊന്നകം നൌഷാദ്, റഷീദ് കരിയാടൻ, അഡ്വക്കേറ്റ് കെ സി ഷബീർ, സമീർ ധർമ്മടം, സുലു, ഫാത്തിമ പടപ്പറമ്പ്, സുമാ പ്രദീപ്, രമേശൻ കൂത്തുപറമ്പ്, റോഷൻ ധർമ്മടം, വിജയകുമാർ എന്നിവർ സംസാരിച്ചു. S S L C, plus two വിദ്യാർത്ഥികളെയും മറ്റ് അക്കാദമിക് വിജയം കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
സാർ, പെട്ടെന്ന് സുന്ദരമായ ഭക്ഷണം, പെപ്പർ പാലസ്. നാളത്തെ എഞ്ചിനീയറോ നാളത്തെ നല്ല പൊതുപ്രവർത്തകനോ സാമൂഹ്യ പ്രവർത്തകനോ. യെസ്. മയ്യയുടെ സുന്ദര ഗായകൻ, മയ്യയുടെ മനോഹര ഗായകൻ. Yeah, നമ്മുടെ പ്രാർത്ഥനാ ഗാനം കൂടിയ പ്രിയപ്പെട്ട കൊച്ചുമിടുക്കി.
പട്ടുറുമാൽ ഫെയിം ഫാദിയ തലശ്ശേരി, യുവനർത്തകി കൃഷ്ണവൃന്ദ, സിറാജ് മാഹി, ഡയാന തലശ്ശേരി, നൌഷാദ് മാളിയേക്കൽ, ഫാത്തിമ മാളിയേക്കൽ, സാദിഖ് ചൊക്ലി, ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാക്കളായ കുട്ടാപ്പു കതിരൂർ, റംഷി പട്ടുവം തുടങ്ങിയവരുടെ കലാവിരുന്നുകളും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.